അതിനകത്ത് ഫുൾ ആൾക്കാരാ.
സൗണ്ട് കേൾക്കുന്നു.
ആ, അയ്യോ, ദാ പോയി. ഒരു മീൻ ഉണ്ടാതെ പോയി.
കറിവേപ്പില ആ സൈഡിൽ പോയി.
എന്നാ?
വേറൊരു വിശേഷമുണ്ട്.
എന്ത് വിശേഷം?
എന്റെ ആദിക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്.
ആ, ഇത് അനിയത്തിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. ആദിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നായിരുന്നു, ഇന്നലെ അല്ലായിരുന്നോ?
ഇന്നോ?
ഇന്നായിരുന്നു ബർത്ത്ഡേ. ആ, ഇന്ന് രാവിലെയാണോ നമ്മൾ വിളിച്ചത്? അല്ലല്ലോ, ഇന്നലെ അല്ലേ വിളിച്ചത്?
നീ
ഇന്നലെ വിളിച്ചു.
വിളിച്ച ഞാൻ വിളിച്ചു.
ആ, അപ്പൊ ദേ കണ്ണപ്പനുണ്ട്. ലിജിന്ന് വിളിച്ചു അതില്.
ഞാൻ വിളിച്ചു.
അപ്പൊ അതൊരു വിശേഷമാണ് കേട്ടോ. ഇന്ന് ആദിക്കുട്ട ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവർക്കും ചിങ്ങ ആശംസകൾ.
അത്.
അപ്പൊ ഇന്ന് അമ്മ ഇവിടെ ഇല്ല, അമ്മ കൊല്ലം വരെ പോയേക്കോ. അപ്പൊ ഇന്ന് നമ്മുടെ അമ്മയില്ല, അമ്മ ഇവിടെ കൊല്ലം വരെ പോയേക്കോ. അമ്മ കണ്ണപ്പനുണ്ട് കേട്ടോ, അച്ഛനുണ്ട്. ഞാൻ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് അമ്മ സാമ്പാറൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട് ചോറിന്.
അമ്മയില്ലാത്ത
കറി അവിയലെന്തോ വെച്ചില്ല, അവിയൽ ചമ്മന്തിയൊക്കെ വെച്ചിട്ട് പോയി.
അവിയലും ചമ്മന്തി.
മീൻകറി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
പപ്പടം പപ്പടം.
പപ്പടം ഉണ്ടോ?
ആം.
ആ, അമ്മ പപ്പടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പോയിട്ട്. മീനില്ലാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് എന്തേലും ഒരു മീൻ പിടിക്കാന്ന് വെച്ച്. നല്ല മഴ പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പം എന്തേലും ഒരു മീൻ പിടിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ഞാനും അച്ഛനൂടെ കുളത്തിലോട്ട് പോകട്ടോ. അപ്പോൾ അത് മീൻ പിടിക്കുന്ന കാഴ്ച ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അതാണ്.
മീൻ ഇറക്കി വിടുവോ?
ആ, എന്നിട്ട് നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാൻ പറ്റുമെങ്കിൽ ഇറക്കി വിടണം.
വിടുവോ? ഇറക്കി വിടുവോ?
ആ, അത് കഴിഞ്ഞിട്ട് മീൻ കൊണ്ടുവന്നിട്ട് കറി വെക്കണം.
ആ.
അപ്പം ഞാൻ എന്ത് കറി വെക്കാൻ പോകുന്നുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. ലിജി ആയിരിക്കും എനിക്ക് ബാറ്റ് സാധനങ്ങളൊക്കെ അരിഞ്ഞു തരുന്നത് അല്ലേ?
പോള ഉച്ചയ്ക്കല്ലേ?
ഉച്ചയ്ക്കല്ലേ?
ഉച്ചയ്ക്കത്തേക്കല്ലേ?
ആ
ഞാൻ
ആ,
ഉച്ചത്തേക്ക് കഴിക്കാം.
അത് കുഴപ്പമില്ല. നീ അരിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് വൈകുന്നേരം ആയാലും കഴിച്ചാൽ മതി.
ആന്നാ.
എടാ ഭയങ്കര ആ അടവ് കൈ വെച്ചാൽ മതി.
ആ. ആ, നോക്കുമ്പോ
ഉള്ളിയും അതൊക്കെ അരിഞ്ഞു തരണം കേട്ടോ.
കുട്ടാൻ്റെ
എന്തോ
മാതള എന്തി?
അത് ഞാൻ കിളിക്ക് കൊടുത്തു.
ആ. അത്
കണ്ണപ്പനാണ് ഷൂട്ട് ചെയ്യാൻ പോണ കേട്ടോ വീഡിയോ. അപ്പോൾ ലിജി ഇവിടെ ഇരുന്നോളും.
അത് തിന്നുന്നുണ്ടോ?
ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലും പോവാണെങ്കിൽ ലിജിനെ കിഴക്കലാക്കിയിട്ടാണ് പോണ കേട്ടോ.
അത് തിന്നുന്നുണ്ടോ?
അത് കഴിക്കുന്നൊന്നുമില്ല, ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കൊടുത്തതാ.
പിന്നെ എന്താ? നല്ല മാതളം.
നല്ല മാതളമായിരുന്നു.
എൻ്റെ.
അപ്പം ഞാൻ പോയിട്ട് വരട്ടെ, ഇവിടെ ഇരുന്നോളോ.
ആ.
അപ്പോൾ ലിജി ഒരു സിനിമ കാണാൻ പോവാണ്. ഞാനും അച്ഛനോട് പോയി മീൻ പിടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ മീൻ പിടിക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഭയങ്കര തണുപ്പായിരിക്കും വെള്ളത്തിന് കേട്ടോ, മഴ പെയ്ത് കിടക്കുന്ന കാരണം. ഇവിടെ കുഞ്ഞുങ്ങൾ
നോക്കണം.
വന്നിട്ട്
ഇതൊക്കെ കുഞ്ഞുങ്ങളെ പിടിച്ച് തിന്നുവാണോ?
ഏ
ആട്ട പിടിച്ച് തിന്നുവാണോ?
കാക്ക ഇറങ്ങിയോ?
കാക്ക വല്ല വന്ന് കൊത്തു.
കാക്ക തിന്നുന്നുണ്ടോ ഡൗട്ടുണ്ട്.
വല ഇട്ടായിരുന്നേ വിഷയമില്ല.
ആ, ഇനി മുങ്ങ, അധികം മുങ്ങേണ്ടി വരത്തില്ല. തപ്പി നോക്കാം. ഓക്കെ, നല്ല തണുപ്പാണ് വെള്ളത്തിന്.
അപ്പം മീനൊക്കെ ഇറങ്ങി കാണും കേട്ടോ.
എവിടെ?
പുറത്തിറങ്ങി കാണും ഏറ്റമാകുമ്പോഴേ.
ഏറ്റവും മീൻ പുറത്തിറങ്ങും, അതാ കുഴപ്പം. ഇറക്കമാകുമ്പോഴേ മീനകത്ത് നിൽക്കുകയുള്ളൂ. അവിടെ കിടപ്പുണ്ടോ?
തെങ്ങും തടിയാ, തെങ്ങും തടി കിടപ്പുണ്ടേ, കാടടിച്ച്.
പിന്നെ അത്യാവശ്യം ഇതണ്ട, ഇത്രയും വെള്ളം കയറി നിൽക്കുക, വേലിയേറ്റം കയറി നിൽക്കുക. വേലിയേറ്റ സമയത്ത് മീൻ ഇറങ്ങി നിൽക്കത്തേ ഉള്ളൂ. എന്നാലും നമുക്ക് എന്തായാലും ചിലപ്പോൾ കിട്ടും, ഉറപ്പില്ല. പിന്നെ ഇത്രയും ആഴം ഉണ്ടായോണ്ടേ എന്തായാലും പൈപ്പ് ഒക്കെ മുങ്ങേണ്ടി വരും. ഇല്ല, തണുത്താണ് വിട്ടാൻ. പൈപ്പ് അനങ്ങിയല്ലോ. പൈപ്പ് അവിടെ കിടപ്പുണ്ട്. പൈപ്പ് അനങ്ങി.
ഇഞ്ഞോ.
വലിയ അനക്കം അടിച്ചാ കിട്ടിയോ പൈപ്പ്?
തെങ്ങും തടിയാ.
അച്ഛാ, പൈപ്പ് ഇവിടെ കാണുന്നുണ്ട്. പൈപ്പ് തപ്പ്, അതുകൊണ്ട് കാര്യമില്ല. അത് പൈപ്പിന് വാ, പൈപ്പ് മൊത്തം പൈപ്പ് ഇവിടെ ഉണ്ട്. അതിന്റെ പൈപ്പിന്റെ വാ കിട്ടി. കിട്ടിയോ? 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 തപ്പട്ടെ. ആ, അയ്യോ, ഇതാ പോയി. ഒരു മീൻ ഉണ്ടാതെ പോയി. നല്ലൊരു മീൻ ഉണ്ടാതെ പോയി.
ചാടിപ്പോയത് അല്ലേ?
നമുക്ക് കിട്ടിയത് കുഞ്ഞുങ്ങളാ കേട്ടോ. അതുകൊണ്ട് നമ്മൾ വിടുക. വലിയ ഒരെണ്ണം ഉണ്ടായത് അവൻ ചാടിപ്പോക്കളഞ്ഞു.
അകത്ത് കയറ്റില്ലേ വല?
കണ്ടാ
വല അകത്ത് വെക്കണ്ടായിരുന്നു.
വല ഞാനേ പെട്ടെന്ന് പൊക്കിയാറേ, വല മൂടാൻ പറ്റിയില്ല.
ഒരു പൈപ്പൂടെ കാണണം അവിടെ.
അയ്യോ അയ്യോ,
പൈപ്പാന്നോ?
ഇവിടെ കണ്ടോ കിടപ്പില്ലേ?
ഇനി വന്നു. വേണ്ട, അതിൻ്റെ ചെറിയ തടഞ്ഞു നോക്കും.
ആ കിട്ടി. ചെറുതാണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് കയറ്റട്ടെ, വല കയറ്റിട്ടെ അടയ്ക്കട്ടെ.
ഇല്ല ഇല്ല,
ഏ ചെറുതാ. അപ്പൊ മറ്റേ പൈപ്പോടെ ഞണ്ട് കടിച്ചു,
അവിടെ.
ഞണ്ട് കടിച്ചടാ.
കാലല്ലേ?
ഉണ്ടല്ലേ? വലുതുണ്ടേ വിടല്ലേ?
നീ ഇല്ലേ?
പോയോ?
ഇല്ലല്ലേ?
ഞണ്ടാണോ അച്ഛാ?
ഏ,
ഞണ്ടായിരുന്നോ?
ഉണ്ടോ അതിനകത്ത്?
ഞണ്ട് ഞണ്ട് ഞണ്ട്. അത് എന്നെ കടിച്ച ഞണ്ടാ.
വലുതാ
തട്ട് തട്ട് കടിച്ചടാ, കാലേ കയറി കടിച്ചു.
പൊക്ക അവിടെ, പൊക്ക അവിടെ അണ്ണാ, അവിടെ താക്കണ്ണ.
തട്ട് തട്ട് തട്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, സാധനമുണ്ട്. പൊക്ക് പൊക്ക്. അത് അവിടെ, അത് വിളിച്ചാ, അത് വിളിച്ചാ, ഞാൻ തിരിപ്പുണ്ട്.
നോട്ടെ, വലിപ്പം എന്തോ നായല്ലോ.
വലിപ്പമുണ്ട്,
പൊളിയണ്ട.
ആ, വരുന്നുണ്ട്.
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
വിട്ടേര് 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 വിട്ടേര്
വിടാ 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 വിടാ.
വിട്ടേര്. സാധനം നടത്തുന്ന പോലെ
ഇല്ലില്ല,
നമ്മൾ ഇഷ്ട കണ്ടുകളാണ്.
അവനെ ഇപ്പൊ എന്നെ കടിച്ചത്. ഉണ്ടാ, അത്യാവശ്യം നല്ലൊരു ഞണ്ടാ. ഉണ്ടാ, അടുത്ത് കാണിക്കടാ, അടുത്ത് കാണിക്കടാ. ഉണ്ടാ,
കൊള്ളാം,
ഇവനെ നമുക്ക് വിട്ടേക്കാം. ഇവനെ നമ്മള് വളർത്തുന്നതാ. അവിടെ ഇറങ്ങി കാലേ കയറി പിടി. തീറ്റയാണെന്ന് കരുതി
നല്ല പിടിയാ പിടിച്ചെന്ന് തോന്നിട്ട്.
നല്ല പിടി പിടിച്ച്. ഞാൻ പിന്നെ ഞാനായിട്ടങ്ങ് ക്ഷമിച്ചു. പോ,
ഇനിയിപ്പിടാൻ പറ്റത്ത് ഓടിക്കോളൂ.
വരും, അറിയാൻ പറ്റത്തില്ല. ഇനി ഇവിടെ ഒരു വൈപ്പ് കിടപ്പുണ്ട്. ആ ഇതാണ്.
അത് ചെറുതല്ലേ?
അല്ല,
വലുതാണ്.
ആണ് അല്ല, ചെറിയൊരു വൈപ്പ്.
അതാണ് വേറെയാ, അത് വേറെ വൈപ്പാ.
ഏ,
ഇത്
എന്തൊരു വൈപ്പ് അത്?
ആ, അത് ഇട്. അതങ്ങല്ലേ, അങ്ങല്ലേ.
അല്ല, ഇവിടെ അടുത്താ, താഴെക്കോ ചെറിയ വൈപ്പാ. അയ്യോ, ഒരു മിനിറ്റ് എന്താ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കണ്ടപ്പാ. അയ്യോ, ഇത് കരിഞ്ഞു
ശരി.
അപ്പൊ അതനങ്ങിയപ്പോ പോയി.
പോയി. ഇവിടെ ഒരു വലിയ വൈപ്പ് കിടക്കുന്നു.
ഏ, എന്നാ ഇത് പിടിക്കാം.
അവിടെ ഓടി.
അനങ്ങിയാ പോവും, മീനങ്ങ് പോവും. വെള്ളം കൂടി ഇരിക്കുന്നുണ്ടേ.
ആ, അവിടെ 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 അത്ത എവിടെ?
ആ,
നമ്മളിപ്പോ എടുത്ത് വിട്ട വൈപ്പാണ് അല്ലല്ലോ.
അല്ല,
അപ്പോൾ അത്ത എടുക്ക, അത്ത എടുത്തില്ല, കിട്ടിയില്ല. എടാ, അതാ പൊങ്ങി.
വെച്ചോ. വലിയ വൈപ്പാ അത്.
ആ, പൊക്ക് പൊക്ക്.
കരക്കോട്ടുള്ളൂ.
വലിയ പൈപ്പാണല്ലോ.
അതിനകത്ത് ആൾക്കാരുണ്ടേ, അതിനകത്ത് ഫുൾ ആൾക്കാരാ.
സൗണ്ട് കേൾക്കുന്നു.
ഇല്ല, ഞണ്ടാശാനേ എങ്ങനെ എടുക്കും?
വലുതുണ്ടോ നോക്കടാ. വലുതില്ല അങ്ങ് വിട്ടു.
തള്ളി മേളിക്കറ്റ്. ഇത് മറിക്കട്ടെ, അത് തള്ളി പിടിക്കാവോ?
ആ.
ദേ, ദേ, ദേ.
എടുത്താണോ?
വലുതല്ല, ഒരു പൊടിമീനുണ്ട്.
വലുതാണ് എടുക്കാം.
ഇതെടുക്കണോ?
ഇതിനകത്ത് ഞണ്ടിരിക്കുന്നതാ.
ഇതെടുക്കണോ?
ആ, അതെടുത്തോ. കറിക്ക് കറി വെക്കാൻ ഇടപെട.
പൊട്ട എന്ത്?
എടോ.
എടാ, നോക്കിക്കോണേ.
എന്ത്?
ഞാൻ തോർത്തെടുത്ത് കൊടുത്തേ. പിടിക്ക്. എന്താ അങ്ങോട്ട് വരുന്നു? ഒരു മീൻ ദാ ഇങ്ങോട്ട് വരുന്നു. ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം.
ആ കഴുക്കോലി എടുത്തേ, കഴുക്കോലി.
കൈക്കൊല്ലൊത്തിയ വരത്തില്ല.
രണ്ട് വരുന്നുണ്ട്.
ബാള എവിടെ?
എത്തിയില്ല.
ചാടുവാ. അങ്ങോട്ടും കൂടി ആടി പോരാ.
പിടിച്ച പിടിച്ച പിടിച്ച. ഓക്കെ.
ഇതുണ്ട്.
എന്നാ ഇത് വരയ്ക്കാത്ത.
തീർന്നോ?
ഇല്ല, ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്.
അത് ചെറുതല്ലേ?
അല്ല, പൈപ്പ് തീർന്നോ?
ഏ,
ചെറുതിനെ എടുക്കണ്ട, വലുതാണ് എടുത്താൽ.
ഞണ്ട് ഇതിനകത്ത് കളിക്കുവാണല്ലോ.
ഞണ്ടാലും കിടന്നോട്ടെ.
പൈപ്പ്
കുത്തണോ ഞണ്ടിനെ?
വേണ്ട, അതങ്ങ് ഇറങ്ങിപ്പോവും.
കഴുക്കോലിന് കുത്തി തരാം.
ഏ, രണ്ടാ കുത്തണ്ട, അതങ്ങ് ഇറങ്ങിപ്പോവും.
ആ, ഇനിയുണ്ടോ ഞണ്ടിനെ? ഞണ്ട് നടക്കുന്ന കാണാൻ എടുത്തോ?
കാണാൻ പറ്റുന്നുണ്ടോ?
വേണ്ട, വേണ്ട. ഞണ്ട് നോണ്ട പോണ കണ്ടോ? കാണാം കാണാം കാണാം. അവിടെ ഇരിക്കുക. ഇറങ്ങി കേട്ടെ. ഞണ്ട് വെള്ളത്തിൽ കിട്ടിയടേ കറിക്ക്.
മറ്റേനെ എടുത്തായിരുന്നോ അവിടെ കിടന്ന്?
ഏ, അകത്തെഴുതടാ.
അകത്ത് കിടന്നതിനെ എടുത്തോ? അതിൻ്റെ ഇടയിൽ കിടന്ന്.
അതെടുത്ത്.
ഒരു പൈപ്പ് കൂടെ കാണാം.
ഇത് കേട്ടെ, കുഞ്ഞുങ്ങളാ. ഇത് നമ്മൾ വിടുക.
പോട്ടെ.
ഒരു നീളം പൈപ്പുണ്ട്.
ഇതായിരുന്നു വലിക്ക. അതിലായിരുന്നോ? കൊട്ടക്കത്തിലായിരുന്നോ?
ആ, അത് പിടിച്ചോ, അത് കറി വെച്ചോ.
അതിനകത്തൊന്നും ഉണ്ടാവില്ല.
കോൺക്രീറ്റ് ചെയ്തേ തൂണിടാ, തൂണിനെ.
എന്ത്?
രണ്ടാശന്മാരിപ്പോ വരും കേട്ടോ.
അയ്യോ,
പൊടിപ്പള്ളത്ത് എടുക്കണോ?
നോട്ടെ. കറിക്ക് വേണ്ടേ?
എന്നാ എടുത്തേക്കാം. ആ ചെറുതിനെ കിട്ടാ അതെന്തിനാ? ഇതിനേക്കളാ.
ഇല്ലെന്നാ.
പൊടിപ്പള്ളത്തേക്കളാ. അവന്മാരുണ്ടേക്കളാ. കുഞ്ഞുങ്ങളെ കളയുക. രണ്ട് തപ്പ് തപ്പി ചിലപ്പം മീൻ കിട്ടും.
വേണ്ട, കിട്ടത്തില്ല, കിട്ടത്തില്ല. മീൻ ഓടി നടക്കത്തില്ല.
വെള്ളക്കൂടലല്ലേ?
എൻ്റെ കാലേ വന്ന് തടിഞ്ഞാര് രണ്ടെണ്ണം. എന്നാലും അത് പൊക്കി നോക്കിയാലോ? വാ, അതുവഴി കയറാം.
ഏതാ?
നെറ്റ് പൊക്കി നോക്കിയിട്ട് വരാം.
എന്നാടാ വല എന്തിടാ?
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാ വല എങ്ങിരിക്കോ?
ഇങ്ങോട്ടോ.
ഓ, കക്കകത്ത് കിടക്കുന്നു. ഇവിടെ അവിടെ അങ്ങ് ഇങ്ങോ ഇവിടെ അങ്ങിരിക്കോ? അല്ലാത്ത എങ്ങനെ ഓടി.
ഏറ്റമായിട്ടല്ലേ മീൻ കിട്ടി. മീൻ ഇറങ്ങിയാൽ പോകത്തില്ലേ?
ചെളിയാ. ഏ അതെ, മീനുണ്ട് മീനുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, ഞണ്ട്.
വേണ്ടാണോ?
എൻ്റെ കാലടത്തല്ലേ, കാലടന്ന് പോലെ.
അവനാ പള്ളത്തെ കയറി പിടിക്കുകയും ചെയ്തു.
ഒറ്റക്കാരനല്ലേ?
ഒറ്റക്കാലം
ആ, ഞാൻ ഇവിടെന്താ? ഓ, പിന്നെ
ഒറ്റക്കാലം വളരുമോ?
ചെറിയ വെള്ളത്തിയാണല്ലേ.
അല്ല, രണ്ടു കാലുണ്ട്. കല നടന്നതാ.
ഓ, അടച്ചടാ.
ആ
ഓ, ഇവ എത്ര പോയെന്നല്ലേ? ഇതേ ഉള്ളോ?
ഏ
ഇതേ ഉള്ളോ?
രണ്ടെടുക്കണ്ടല്ലോ, രണ്ടര വിട്ടത്.
വേണ്ട, എന്താ ഇവിടെ
കാല് കളിക്കുവോ? ആ
ആരും കിളിക്കൊന്നുമില്ല.
പറഞ്ഞു? നല്ല കട്ടി ഞണ്ട.
കയറി കടിച്ചപ്പോഴേ കാലടന്നു പോയി.
മീനെ കടിച്ചോ വലിയ.
കുഞ്ഞാൾ എട്ടേ ഉള്ളു, പെട്ടെന്ന് വളർന്നത്.
ആ
രണ്ട് രണ്ട് പെട്ടെന്ന് വളർന്നത്.
അത് കുറച്ച് കിട്ടുന്ന അതിനകത്ത് പച്ചാണ്ടാണ് എടുത്തിട്ട്.
ഇതിനകത്ത് ഇരിക്കത്തുള്ളോ?
അതിനല്ലേ വല ഇടുന്നേ? ഇട് ഇട്, വിട്ടേരെ.
കാണിച്ചേ.
ചാട്ടക്കാരാ കേട്ടോ. വേണ്ടേ? ഇതാ വേണ്ടേ? ഇതാ ചിത്രലാട.
എത്ര സിലോപ്പിയ.
കറി വെക്കാൻ വേണ്ടി കിട്ടിയ മീനാട്ടോ. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോവാ. ജീവനോടെ ആയിട്ടാ കാണിക്കാത്ത, കട്ട് ചെയ്തിട്ട് വന്നിട്ട് കറി വെക്കാൻ പോകാം കേട്ടോ. കറി വെക്കാനായിട്ട് നമ്മുടെ ഇതിൽ കുറച്ച് ഉള്ളി അരിയാണ് കേട്ടോ. ഉള്ളി അരിയുന്ന ഞാൻ മീനെല്ലാം കണ്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ആ, ഞണ്ടിവിടുന്ന്
അതതിനകത്തിരുന്ന മെത്തയാണ്.
അതെടുക്കണ്ടല്ലോ, കളയട്ടെ.
അതുകൂടെ അതിനകത്തിട്ട് വറുത്തോളാം.
ഓ, ഇതിനെ വൃത്തിയാക്കാൻ എനിക്ക് വയ്യ. ഫ്രിഡ്ജിനകത്ത് വെച്ചരച്ചാ.
അതിനകത്ത്.
അതെ, മീനൊക്കെ വൃത്തിയാക്കി വെച്ചേക്കോ. ഇഞ്ചുണ്ടോ?
ഇതിന്റെ സാധനം എന്തിടാ?
കത്തിയോ? കത്തി പുറത്തിരിക്കാം.
എടാ, ഇഞ്ചിയൊന്നും വേണ്ട. ആ മുളക് പൊടി ഇച്ചിരി മുളക് ഉപ്പും പുളിയൊക്കെ പിഴിഞ്ഞേ
വറുത്താ മതിയോ? ആ,
മുളക് വരട്ടെ.
എന്നാൽ നമുക്ക് മീൻ വറുക്കാം. രുചി എടി, ഉള്ളി അരിയണ്ട.
ആ. എന്താ?
ഇഞ്ചിയില്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നുമില്ല. മീൻ വറുക്കാം. ഇങ്ങോട്ട് അരിയണ്ട, മൊത്തം അരിയണോ? എന്നാൽ അരിഞ്ഞു വെച്ചാലോ, വൈകുന്നേരം എന്തെങ്കിലും കറിക്ക് എടുക്കാം. ചുമ്മാ ഇരിക്കുമല്ലേ.
വേണ്ട, തിന്നോ.
എന്നാൽ അതിവിടെ വെച്ചാലേ, ഇങ്ങോട്ട് വെച്ചാലേ, ഞാൻ മീൻ വറുത്തോളാം. ഓക്കെ, അപ്പം നമുക്ക് ഉച്ചയ്ക്ക് മീൻ വറുക്കാം.
ആ.
അപ്പോൾ ദേ നമ്മുടെ മീൻ വറുക്കാനായിട്ട് പ്ലാൻ ഇട്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ, കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടിക്കകത്ത് കുറച്ച് മഞ്ഞപ്പൊടി മിക്സാക്കി കേട്ടോ. ഇനി നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഉപ്പ് പിടിച്ചാൽ കൊള്ളാം. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പില അവിടെ ഇട്ട് കൊടുക്കാം. എണ്ണ ആവശ്യമില്ല കേട്ടോ. ചീനച്ചട്ടി ഒരു ഭാഗത്ത് പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത് പൊട്ടിപ്പോരോ? എന്തായാലും എണ്ണ തിളച്ചിടക്കാം കേട്ടോ.
കറിവേപ്പില ആ സൈഡിൽ പോയി. അപ്പോൾ അത് ഇത്രയും മീൻ ഞാൻ ഇങ്ങനെ വറക്കാൻ വെച്ചു കേട്ടോ. ഈ ചട്ടി ഇപ്പോൾ പൊട്ടിയതാണോ നേരത്തെ പൊട്ടിയതാണോ എനിക്ക് അറിയില്ല കേട്ടോ. തവ ഫ്രൈ കേട്ടോ, തവ ഫ്രൈ. ആ അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വലിയ മീൻ ഞാൻ തിരിച്ചിട്ടപ്പം അവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഒരുവിധം എല്ലാവർക്കും ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. അത്യാവശ്യം വറുത്തെടുത്തിട്ടുണ്ട്. കറി വെക്കാൻ മറ്റു സാധനങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണ് വറുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ മീനും ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ലിജിക്കുള്ള വിളമ്പുന്നത് കേട്ടോ. ലിജിക്ക് കുറച്ച് ചോറ് മതി, എനിക്കും കുറച്ച് ചോറ് മതി കേട്ടോ. ഞാനിപ്പം കുറച്ച് ചോറേ കഴിക്കുള്ളൂ. ലിജിക്ക് ഇത് തന്നെ ധാരാളം കേട്ടോ. ഇത് തന്നെ പകുതി കഴിക്കുള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് ചിലപ്പം ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഫുള്ള് കഴിക്കും കേട്ടോ. പിന്നെ ഒരു അവിയൽ എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് അവിയൽ. ലിജി രസം ഒഴിക്കണോ? വേണ്ടേ? അപ്പം ലിജിക്ക് രസം വേണ്ട. അപ്പം പപ്പടം വേണോ? ഒരു പപ്പടം ഉണ്ട് കേട്ടോ. ഒരു പപ്പടം, രണ്ടു മൂന്ന് പപ്പടം ഉണ്ടോ. ഞാനും കണ്ണപ്പനും ഇടയ്ക്ക് വെച്ച് കഴിച്ചു. അപ്പം അതും എടുത്തു. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം കേട്ടോ. വലിയ കഷ്ണം എപ്പോഴും അത് ലിജിക്കായിരിക്കും കേട്ടോ. ഒരുവിധം ഞാൻ വറുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അതിന് കുറച്ച് മസാല പിടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഈ കഷ്ണമാണ് കേട്ടോ. ലിജി അത് ഫുള്ള് കഴിക്കില്ല, എന്നാലും നമുക്ക് വേണമെങ്കിൽ പിന്നെ എടുക്കാം. തൽക്കാലം ഇതിനകത്ത് ഇരിക്കട്ടെ, ബാക്കി നമുക്ക് അടച്ചു വെച്ചേക്കാം. അപ്പം നമുക്ക് സുന്ദരി കഴിച്ചോ. ഫ്രഷ് കരിമീനും ഒന്ന് കൈ കഴുകാൻ വേണ്ടി പോയാണ് കേട്ടോ. അച്ഛന് അച്ഛന് കൊടുക്കാനുണ്ട്, മീനുണ്ട്.
കൊടുക്കാൻ.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഇട്ട് പറയും. നീ ശകലം എൻ്റെ മസാല കറക്റ്റാണോ നോക്കേ. മസാല കറക്റ്റായിട്ട് പിടിച്ചില്ല എന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കിങ്ങനെ
ആ
ഇരിക്കുന്ന ഇഷ്ടം.
ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം.
കഴിഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല.
കരിഞ്ഞ ഇഷ്ടമല്ലേ? ആ, അത് അധികം കരിഞ്ഞിട്ടില്ല. മുള്ളാത് മുള്ളാത് ആ താഴെ കിടക്കുന്ന പീസ് എടുക്ക്. ആ, എന്നാ കഴിച്ചോ. ആ, എന്നാ കഴിച്ചോ.
മുള്ളൊന്നുമില്ല.
ഉപ്പും മുളകൊക്കെ കറക്റ്റാണോന്ന് പറഞ്ഞാൽ മതി. കറക്റ്റാണോ? നമുക്ക് ചോറത്തിലോട്ടെ കഴിക്കാൻ. എന്നാ കഴിച്ചോ.
മീൻ പോത്ത്
പൊളിച്ചോ?
പൊട്ടിട്ട് താപോ.
ആ, മീൻ പൊളിച്ചിട്ടേക്കാം.
ആ.
എന്നാ ഞങ്ങൾ കഴിക്കട്ടെ.
മാമ.
എന്താ വിഷമം?
എനിക്കെന്തേലും വയ്യാത്തോണ്ടാണ്.
എന്താ ഫുഡ് കഴിക്കാൻ പറ്റാത്തേ?
ഓക്കെ.
ആ കല്ലുണ്ടെ അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല.
ആ.
ഞാൻ ഇത്രയും ചോറെടുത്തോണ്ട് ലിജിക്ക് വിഷമം. ഞാൻ അത്രയല്ലല്ലോ കഴിക്കാറ്. നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കഴിക്കും.
മുള്ളക്കറിയാണെന്താ?
അത് നല്ല കറിയാ.
മുള്ളക്കറിയാണ്.
ആ, എനിക്ക് കഴിക്കാൻ പറ്റാത്തോണ്ട് പറഞ്ഞ.
ആ.
ആ, എനിക്ക് മീൻ ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിമീനായതുകൊണ്ട് മുള്ള് ഭയങ്കര ഡേഞ്ചറാണ് കരിമീൻ്റെ.
മുള്ള ഉണ്ട്. ആ.
പരിചയമില്ലാത്തവർ കഴിച്ചാൽ ഉറപ്പാണ് എവിടെയെങ്കിലും കുടുങ്ങും.
പറ്റില്ല.
ഞാനൊക്കെ ആണെങ്കിൽ മുള്ളൊക്കെ അങ്ങ് ചവച്ചങ്ങ് വിടും. ലിജിക്കൊക്കെ അത് ഒരു പരിചയമില്ലാത്തതുകൊണ്ട് പാടാ. ഇതിങ്ങോട്ട് ഞാൻ എൻ്റെ പാത്രത്തിൽ ഇട്ട് ഇളക്കി തരാം.
മുള്ള മുള്ള.
കേട്ടില്ല.
മുള്ള മുള്ള.
മുള്ളു മുള്ളു.
ഇതൊക്കെ
അമ്മ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് പോയി. ഇവിടെ ഒന്ന് അലങ്കോലപ്പെടുത്തിയിട്ട് അമ്മ ഡേഞ്ചറാവും വന്ന്.
കൂട്ടാൻ. ഇത് ഇത്.
അതെടുക്കാം അതെടുക്കാം. മീന് തരാവേ.
ആ.
ഇളക്കി കഴിക്കാം. ലിജി തനിയെ വാരി കഴിക്കുന്നുണ്ടോ? ഒരുപാട് കാലം ഞാൻ വാരിക്കൊടുത്ത സമയങ്ങളുണ്ടായിരുന്നില്ലേ? അപ്പം അതൊക്കെ ഓർക്കുമ്പോഴേ നമ്മുടെ കിളിക്കുട്ടന്മാരിത് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണേ.
ആ. ആ.
അച്ഛനിപ്പം ചോറ് വേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളാം കഴിച്ചത്. ഇത് പിടി, ഇത് കടി, ഇത് കടി, ഇത് കടി.
കണ്ടപ്പോയ.
പിന്നെ ഇങ്ങനെ ഒരു മുള്ളുണ്ട് ഇതിനകത്ത്, അതെടുത്ത് കളയണം.
കണ്ടുപോയോ?
കണ്ണപ്പൻ പോയോന്നോ? കണ്ണപ്പൻ അപ്പുറത്തോട്ട് പോയി. അവൻ അവിടുന്ന് ചോറ് കഴിച്ചു.
അമ്മ വരുമ്പോ.
അമ്മ വരുമ്പോൾ
പന്നൂറുടെ നാക്കാലോ.
കണ്ണപ്പനുണ്ടായിരുന്നെങ്കിൽ ആ നടക്കാമില്ലേ? ആ കണ്ണപ്പനുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം നടക്കാം. ഞങ്ങൾ പിന്നെ ലിജിക്ക് നടക്കാനൊരു പാരൽ ബാർ മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തു. കാരണം ഇവിടെ എന്ന് വെച്ചാലേ നമ്മളിത് കെട്ടണം കെട്ടണം പാരൽ ബാർ പണിയണം പണിയണമെന്ന് വിചാരിക്കുമ്പോൾ ഒക്കെ മഴയാണ്. ഇപ്പം നല്ല മഴയാണ്. ഇപ്രാവശ്യം കെട്ടണമെന്ന് വിചാരിച്ചു ഇപ്പം മഴയായി ഇല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ റെഡിമെയ്ഡ് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് കരുതി.
കെട്ടിയാൻ കാര്യം
അതാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് പുറത്തും കൊണ്ടുവെക്കാം അകത്തും കൊണ്ടുവെക്കാം.
അതൂട്ടാ.
അങ്ങനെ ഒരു സാധനം വാങ്ങിക്കാന്നൊക്കെ പ്ലാനുണ്ട്. അതിൻ്റെ വില വന്നിട്ട് 11 സംതിങ് കേട്ടോ, 11,900 8 അടിയിലെ പാരൽ ബാറിന് നടക്കുന്നു. അപ്പോൾ നമുക്കൊരുവിധം കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നമ്മൾ കോഴിക്കോട് വരെ പോകാനും പ്ലാനുണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട്. അത് പൈസയൊക്കെ ആകുമ്പോൾ പോകാൻ കരുതി. അപ്പോൾ അതുവരെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ വേണ്ടി ഒരു പാരൽ ബാർ മേടിക്കാൻ കരുതി. നമ്മൾ ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്യുന്നതിൻ്റെ ഒരു നാലിലൊരു ഭാഗം ആവത്തുള്ളൂ അത് വാങ്ങിക്കാനായിട്ടേ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനെ
അത് എനിക്ക് കുറച്ച് തിന്നുമ്പോൾ തിന്നാൻ പറ്റില്ല.
കുറച്ച് കുറച്ച് തിന്നുമ്പോൾ തന്നെ തിന്നാൻ പറ്റത്തില്ലല്ലേ?
കുഴിമന്തിക്കാണ് കുഴപ്പമില്ല.
കുഴിമന്തിയൊക്കെ ആണേലും കുഴപ്പമില്ല, നല്ല തട്ടുകെട്ടാ. ചോറൊക്കെ ആണേലും ലിജിക്ക് പാട്.
അത് ചോറും ഇതൊക്കെ എനിക്ക് തിന്നാനിഷ്ടമല്ല.
അപ്പോൾ ഓക്കെ, എൻ്റെ പാത്രം കണ്ടോ, കുറേ മീനിൻ്റെ അസ്ഥികൂടമൊക്കെ ഇരിപ്പുണ്ട്. സോറി, മീനിൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രം എടുത്തോണ്ട് അതിനകത്തോട്ട് മാറ്റും. അത് രാവിലെ അമ്മ രസവും അവിയലും ഉണ്ടാക്കി ഇട്ടിട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. രസത്തിന് അസാധ്യ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരാൾ ഇച്ചിരി തരുമെന്ന് ചോദിക്കും, ഒരു വാ തരുമെന്ന് ചോദിക്കും. വേണോ? എന്നാ ഒരു വാ തരാം. കൊള്ളാമോ രസം? സൂപ്പർ രസമല്ലേ?
ആ.
ഇച്ചിരി കഴിച്ചിരട്ടെ?
വേണ്ട.
വേണ്ട. നല്ല അസാധ്യ ടേസ്റ്റുള്ള രസം കേട്ടോ,
ഞാൻ കഴിക്കാത്ത
നല്ല ടേസ്റ്റ്.
നന്നായി.
എന്താ
ഇതാകുമ്പോൾ ഉരുട്ടിയാക്കിട്ട്
ഉരുട്ടിയാ കിട്ടും. രസം വെച്ചാൽ ഉരുട്ടിയാ കിട്ടത്തില്ല, അതാ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ലിജി? അപ്പം എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
നിർത്തുന്നു.
Thank you.